അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി ഒരു കുപ്പിയിലൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്താണെങ്കിലും ഇപ്പൊ കുട്ടികൾക്കൊക്കെ ചുമന്ന മുടി, ചെമ്പൻ മുടിയൊക്കെ ഉള്ള സമയത്ത് ഇതൊന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതുപോലെ നല്ല കട്ടിയിലും വണ്ണത്തിലും നീളത്തിലും മുടി വളർത്തിയെടുക്കാനും മുടിക്ക് എവിടുന്നും കിട്ടാത്തൊരു നല്ലൊരു കറുപ്പ് കളറ് കിട്ടാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. നാച്ചുറലായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പൊ ഫംഗ്ഷനിലൊക്കെ പോകുമ്പോൾ നമുക്ക് നെറ്റി ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ റോസ്മേരിയാണ്. അപ്പൊ ഇന്നും കൂടി നമ്മുടെ വീഡിയോയിലൊരു മെസ്സേജ് കണ്ടിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം ഒത്തിരി ആളുകൾ എന്നും ചോദിക്കുന്നതാണ് എന്താണ് റോസ്മേരി എന്ന്. അപ്പൊ ഇത് ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതൊരു ചെടീൻ്റെ ഇലയാണ്. അപ്പൊ ഇത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തായിട്ട് അറിയാൻ പറ്റും. ഇതിന്റെ ഗുണങ്ങൾ ഒരുപാട് നല്ലതാണ്. മുടി കൊഴിച്ചിൽ, മുടിക്ക് വണ്ണം കുറവ്, താരൻ, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും മാറി മുടി സമൃദ്ധമായിട്ട് വളരും. അപ്പോൾ ഒരു സ്പൂണ് 1.5 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം ഡെയിലി കിടക്കുന്നതിൻ്റെ മുന്നേ സ്പ്രേ ചെയ്ത് കൊടുക്കുക തലയിൽ. എന്നിട്ട് വാരി പിടിച്ച് കെട്ടി കിടന്നാൽ മതി. ഫുൾ വീഡിയോ അതാ ഈ കാണുന്ന വീഡിയോൻ്റെ തൊട്ടടിയിൽ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, അതിൽ ലിങ്ക് ഇടുന്നുണ്ട്, കണ്ടു നോക്കൂ കേട്ടോ. അപ്പം അതിലെല്ലാ കാര്യം പറയുന്നുണ്ട്. അപ്പം ഇതുപോലെ ഞാനിതാ ആര്യവേപ്പിലയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ ആര്യവേപ്പിലേൻ്റെ ഗുണം നമുക്കറിയാലോ, നമ്മുടെ ഇപ്പൊ പലർക്കും ഉള്ളതാണ് തലയിൽ ചെറിയ ചെറിയ കുരുക്കൾ വരാറുണ്ട്. അപ്പൊ അത് ഭയങ്കര വേദന ആയിരിക്കൂലേ. അപ്പൊ അങ്ങനത്തെ കുരുക്കൾ വരാതിരിക്കാനും താരനൊക്കെ പൂർണ്ണമായിട്ടും, അപ്പൊ എനിക്ക് താരനുള്ള സമയത്ത് ആര്യവേപ്പിന്റെ ഇലയാണ് കേട്ടോ ഉപയോഗിച്ചത്. അതേപോലെ തന്നെ മുടി നല്ലതുപോലെ വളരാനും മുടിക്ക് നല്ല കളറ് കിട്ടാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് നമ്മുടെ ആര്യവേപ്പില. അപ്പൊ ഇത് ഇതുപോലെ ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലേക്ക് ഞാനിതാ ഒരു സ്പൂണ് നമ്മുടെ കരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ കരിഞ്ചീരകം ആണെങ്കിലും നമുക്ക് ആയുർവേദ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. 40 രൂപയാണ് 100 ഗ്രാം കരിഞ്ചീരകത്തിന്. അപ്പോൾ ഒരു സ്പൂണ് കരിഞ്ചീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഞാനൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കുക. വെള്ളം ഒഴിച്ച് അരച്ചെടുക്കൊന്നും ചെയ്യരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പൊ അല്ലെങ്കിൽ കല്ലിലിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി ചതച്ചെടുത്താലും മതി. അപ്പൊ മിക്സിയിലിട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ച് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് ഒന്ന് ഒരു പിന്നെ ഒത്തിരി കരിഞ്ഞു പോവാതെ നമ്മളൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അപ്പൊ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം പോയി. നമ്മൾ ഈ ഒരു കരിഞ്ചീരകവും നമ്മുടെ അരിവേപ്പിലയും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂട്, ഒരു ചെറിയ ചൂടിൽ ഇങ്ങനെ വറുത്ത് വറുത്ത് ബ്ലാക്ക് കളറാക്കി എടുക്കണം കേട്ടോ. ഒരു ചെറിയൊരു കാപ്പി കളർ ആവുമ്പോൾ തന്നെ നമുക്ക് നിർത്താം. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഇപ്പം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് അടിക്കാനും അതേപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതാ ചെറിയ ചൂടിലിട്ട് നമ്മളിതിങ്ങനെ മെല്ലെ ഇളക്കി ഇളക്കി മെല്ലെ മെല്ലെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് കരിഞ്ഞു പോയ ആ സ്മെല്ല് വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു ഗുണം കിട്ടില്ല. അപ്പോൾ ഇത് മെല്ലെ മെല്ലെ ഇങ്ങനെ വറുത്തെടുക്കുക കേട്ടോ, ചൂട് മെല്ലെ. അപ്പോൾ ഇത് ഇല നമ്മളിങ്ങനെ പൊടിച്ചെടുത്തോണ്ട് അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഏകദേശം നന്നായിട്ടുണ്ട് കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നിർത്തി കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ചൂടൊക്കെ മാറിയിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണേ. അപ്പം ഞാനിതാ ഇതേപോലെ ചൂടൊക്കെ ഒന്ന് മാറി ഇനി നമുക്കിതൊന്ന് മിക്സിയിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് വേറെ ഒന്നും ചേർത്തിട്ടില്ല, നമ്മുടെ കരിഞ്ജീരകം അതേപോലെ നമ്മുടെ ഈ ഒരു ആര്യവേപ്പില മാത്രമാണ് കേട്ടോ. കണ്ടോ, കൈകൊണ്ട് ഇങ്ങനെ നമ്മൾ പൊടിക്കുമ്പോൾ തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അത്രയും ഫാസ്റ്റിൽ നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പൊ മിക്സിയിലാവുമ്പോൾ ശരിക്കും നല്ലതുപോലെ തന്നെ നമ്മുടെ ഈ പൊടികളൊക്കെ ഉണ്ടല്ലോ, ഗോതമ്പ് പൊടി, അരിപ്പൊടിയൊക്കെ, അതൊക്കെ പൊടിഞ്ഞ് കിട്ടുന്ന പോലെ നൈസ് അങ്ങനെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പൊ അങ്ങനെ പൊടിഞ്ഞ് കിട്ടുമ്പോഴാണ് നമുക്ക് നമ്മൾ വിചാരിച്ച ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ ഞാനിതൊന്ന് മിക്സിയിൽ ഇട്ടിട്ടൊന്ന് പൊടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അത് ഞാൻ എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പൊടിച്ച് നിങ്ങൾക്ക് കുപ്പിയിലാക്കി എടുത്ത് വെക്കാം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി ഒരുമിച്ചാണെങ്കിലും നിങ്ങൾക്ക് ചാലിച്ച് ഒരു കുപ്പിയിൽ എടുത്ത് വെക്കാം. അപ്പോൾ ഉണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ കിട്ടും. എന്നിട്ട് നമുക്ക് ഈ ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടി ഉണ്ടല്ലോ, ഇതിലേക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ ഈ ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടിയിലേക്കാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു രാത്രി നമുക്കിങ്ങനെ ചെയ്ത് വെച്ചാൽ നല്ലതായിരിക്കും. കാരണം ഒരു രാത്രി അങ്ങനെ വെക്കുമ്പോൾ ശരിക്കും ആ ബ്ലാക്ക് കളറ് നല്ല നല്ല ഇതിൽ തന്നെ നമ്മുടെ ആ ഒരു എണ്ണയായിട്ട് ചേരും. ഇത് ഞാൻ നമ്മുടെ കരിഞ്ജീരക എണ്ണ കാച്ചി ഉണ്ടാക്കിയതാണ്. വീഡിയോ ഞാൻ ഈയിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കരിഞ്ജീരകം ഉലുവ ഇട്ടിട്ട് എണ്ണ കാച്ചിയതാണ് കേട്ടോ. അപ്പം അത് നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലൊക്കെ ആയിരുന്നു ചെയ്തത്. നല്ല കട്ട കറുപ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഏത് എണ്ണയാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ ഒലീവ് ഓയിലൊക്കെ ആണെങ്കിലും നല്ലതാണ്. ഇനി അതല്ലെങ്കിൽ സാധാ വെളിച്ചെണ്ണയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാനിതാ ഈ ഒരു എണ്ണ വെച്ചിട്ട് ചാലിച്ചെടുത്തിട്ട് ഇതാ നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് ഇപ്പൊ ഫ്രണ്ട് ഭാഗത്തുള്ള ഇവിടെയൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഒരു ചീർപ്പെടുത്തന്ന് ചീവി കൊടുത്താൽ മതി. നിങ്ങളത് തേച്ചതുപോലെ അറിയില്ല, നല്ല കറുത്ത് നിൽക്കും കേട്ടോ. അപ്പൊ ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ദിവസങ്ങളിലൊക്കെ നേരമുള്ള ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കുക ഒക്കെ ചെയ്യുകയാണെങ്കിൽ മുടി നല്ലതുപോലെ കറുത്ത് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.